ദാസേട്ടാ, ദാസേട്ടാ, ഒന്ന് നിൽക്കൂ, ഒരു മിനിറ്റ്.
അവർ ചോദിച്ചതാണ് എന്നോട് ചോദിച്ച.
ഈ സൈക്കിൾ ഞാൻ കൊടുത്തിട്ടില്ല. അപ്പോൾ ആ പുതിയ സൈക്കിൾ വാങ്ങിയ സമയത്ത് ഒരുപാട് ആൾക്കാർ സൈക്കിൾ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ വെച്ചാൽ ഞാൻ മരിച്ചാലും ഈ സൈക്കിൾ കൊടുക്കും.
അരിയുണ്ടകും മരം ഏതാണെന്നെന്നോടൊത്തിരി കുട്ടികൾ ചോദിച്ചിരുന്നവർക്കറിയുവാനായി. അരിയുണ്ടകും മരം ഏതാണെന്നെന്നോടൊത്തിരി കുട്ടികൾ ചോദിച്ചിരുന്നവർക്കറിയുവാനായി.
റോഡരികിൽ നെല്ല് വിളഞ്ഞു നിൽക്കുന്നത് കണ്ടാൽ ഇതുവഴി പോവുന്ന ആരുടെയും മനം കുളിർക്കും. കടലുണ്ടി ചാലിയം റോഡിലെ ഒന്നാം പാലം ബസ് സ്റ്റോപ്പ് പരിസരത്താണ് ഈ മനോഹരമായ കാഴ്ച. ഒന്നാം പാലം സ്വദേശി കക്കാട്ട് KC ദാസനാണ് കാട് മൂടിക്കിടന്ന പാതയോരം പൊന്നു വിളയ്ക്കുന്ന കൃഷിഭൂമിയാക്കിയത്. പാതയോരം ഹരിതാഭമാക്കി നെല്ല് കതിരിട്ടതോടെ കാണാനും ഫോട്ടോ എടുക്കാനും ഒട്ടേറെ ആളുകൾ എത്തുന്നുണ്ട്. ഇതുതന്നെയാണ് ഈ കർഷകന്റെ ആത്മസംതൃപ്തി. കഴിഞ്ഞ വർഷം പാതയോരത്ത് പച്ചക്കറി കൃഷി ചെയ്തിരുന്നു. കഴിഞ്ഞ മെയ് 15-നാണ് ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് ദാസേട്ടൻ ഇറങ്ങിത്തിരിച്ചത്. ഇപ്പോൾ കതിരിട്ട നെല്ല് കൊയ്ത്തിന് ഏകദേശം പാകമായി തുടങ്ങി. ഓണത്തിനോടനുബന്ധിച്ച് വിളവെടുക്കാനാണ് ഉദ്ദേശം. വിളവെടുക്കുന്ന നെല്ലുപയോഗിച്ച് പായസം തയ്യാറാക്കി സമീപത്തെ അംഗൻവാടിയിലെ കുട്ടികൾക്ക് വിതരണം ചെയ്യാനാണ് ആഗ്രഹം. ജീവിതം പരോപകാരത്തിനു മാറ്റിവെച്ച KC ദാസന് കൃഷിക്കു പുറമെ ബസ് സ്റ്റോപ്പുകളും പൊതുയിടങ്ങളും വൃത്തിയാക്കിയും തന്റെ സന്നദ്ധ സേവന ദൗത്യം തുടരുന്നുണ്ട്. തിരക്കുള്ള യാത്രയിലാണ് അദ്ദേഹം. ഇത്രയും അറിഞ്ഞ സ്ഥിതിക്ക് അദ്ദേഹത്തെ ഒന്ന് നേരിൽ കാണണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് യാത്രയായി. 70-ാം വയസ്സിലേക്ക് കാലെടുത്തു വെക്കുന്ന ഇദ്ദേഹം അതിരാവിലെ തുമ്പയും കൊടുവാളുമെടുത്ത് പണിക്കിറങ്ങും. അതും തന്റെ സൈക്കിളിൽ. കുറഞ്ഞ സ്ഥലത്താണ് വീട് സ്ഥിതി ചെയ്യുന്നത് എങ്കിലും വീട്ടിൽ ചെയ്യാവുന്ന രീതിയിലുള്ള കൃഷിയിടങ്ങളൊക്കെ ഇദ്ദേഹം ചെയ്തു വച്ചിട്ടുണ്ട്. ഇതിൽ മാത്രമല്ല, പല കഴിവുകളും അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. കഥാരചന, കവിതാരചന, ഡ്രോയിങ് എന്നീ മേഖലകളിലെല്ലാം ഉയർന്ന പദവി നേടിയിട്ടുണ്ട്. ഈ കഴിവുകളെല്ലാം ഇദ്ദേഹം സ്വയം പഠിച്ചെടുത്തതാണ്. ഒരുപാട് കർഷക അവാർഡുകൾ നിറഞ്ഞ അലമാരകൾ, ഒന്നും വെക്കാൻ സ്ഥലമില്ലാത്ത അവസ്ഥ. ഇദ്ദേഹം പല രീതിയിലും കഴിവുകൾ തെളിയിച്ചിട്ടുണ്ട്. സ്വന്തമായി വീട്ടിലേക്ക് കത്തിക്കാൻ കൊണ്ടുവന്ന വിറക് ഉപയോഗിച്ചാണ് ഈ വീണ തയ്യാറാക്കിയത്. അത് 10 വർഷത്തെ പഴക്കം ഉണ്ടെന്നാണ് ഇദ്ദേഹം പറയുന്നത്.
അങ്ങനെയാണ് ജോലി തിരക്കിനിടയിൽ അദ്ദേഹം ചായ കുടിക്കാൻ വീട്ടിലേക്കെത്തുന്നത്.
ഈ സൈക്കിൾ ഞാൻ കൊടുത്തിട്ടില്ല. അപ്പോൾ ആ പുതിയ സൈക്കിൾ വാങ്ങിയ സമയത്ത് ഒരുപാട് ആൾക്കാർ സൈക്കിൾ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചാൽ ഞാൻ മരിച്ചാലും ഈ സൈക്കിൾ കൊടുക്കില്ല. ഈ സൈക്കിൾ ഇന്ന് ഞാനാക്കിയ സൈക്കിൾ. ഇതിനുള്ള കച്ചവടം തുടങ്ങി ഒരുപാട്.
ഇതിനോടുള്ള നമുക്ക് ആത്മബന്ധം.
അതെ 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 അതെ.
വിദ്യാർത്ഥിനികൾ വന്നിനി.
ആ.
അപ്പോൾ അവർ ചോദിച്ചതാണ് എന്നോട് ചോദിച്ച, അങ്കിൾ ഈ അരി ഉണ്ടാകുന്ന മരം ഏതാണെന്നാണ് ചോദിച്ചത്.
ആ.
അരി ഉണ്ടാകുന്ന മരം ഏതാണെന്ന് ചോദിച്ചത്. അപ്പോൾ ആ സമയത്ത് ഞാൻ കൃഷി ഇത് നെല്ലുണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, മക്കളെ ഒരു 5-8 മാസം കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കാണിച്ചു തരാം, അപ്പോഴേ എങ്ങനെയെങ്കിലും വിത്ത് സംഘടിപ്പിച്ചിട്ട് ഈ കൃഷി ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ആ സമയം മുതൽ ഞാൻ വിത്ത് അന്വേഷിച്ച് ഒരുപാട് നടന്നു. അവസാനം മണ്ണൂർ ബാങ്കിൻ്റെ ആ ഭാഗത്തുനിന്ന് മോഹനായിട്ടെന്ന് പറയുന്ന ഒരാളുണ്ട്, ഒരു കച്ചവടക്കാരനാണ്, ഒരു പരമ്പരാഗത കൃഷിക്കാരനാണ്. അയാളുടെ സഹായത്താലാണ് വേറെ ഏതോ ഒരു ദാസേട്ടൻ്റെ അടുത്തുനിന്ന് ഈ കുറച്ച് വിത്ത് കിട്ടിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു നല്ല കാര്യത്തിനാണ് കുട്ടികൾക്ക് കാണാൻ വേണ്ടി, ഈ തലമുറയ്ക്ക് അറിയില്ലല്ലോ ഈ നെല്ലെന്താന്നുള്ളത്.
ഉം.
അപ്പോൾ അവർക്ക് കാണാൻ വേണ്ടി ആ കൃഷി ഉണ്ടാക്കുന്നത് പറഞ്ഞപ്പോൾ അയാൾ പൈസ വാങ്ങിച്ചില്ല. ഞാൻ 200 രൂപ കൊടുത്തു. ഏകദേശം ഒരു 1.5 കിലോ വിത്ത് തന്ന്. അപ്പോൾ പൈസ കൊടുത്ത പൈസ വേണമെങ്കിൽ നല്ലൊരു കാര്യത്തിനല്ലേ കൊണ്ടുപോകണേ, പൈസ വേണ്ട. അങ്ങനെ ആ കൊണ്ടുപോയിട്ട് മെയ് 15-നാണ് ഞാൻ വിത്ത് ഇവിടെ വിതച്ചത്. മെയ് 13ഉം 14ഉം കൃഷി ആ കാടൊക്കെ വെട്ടി ക്ലീനാക്കി ഈ കൃഷി ഇറക്കാനുള്ള ഇത് ഒരുക്കി. മെയ് 15-നാണ് ഞാൻ ഇത് വിതച്ചത്, വിത്ത് വിതച്ചത്.
ആ ആ.
ഇപ്പോഴേക്ക് ഒരു 3 മാസം കഴിഞ്ഞ്.
ആ.
അപ്പോൾ ഇപ്പോൾ വിതച്ച വിത്ത് 120 ദിവസമാണ് അതിൻ്റെ കാലാവധി.
ആ.
120 ദിവസം എന്ന് പറഞ്ഞാൽ 4 മാസം. 4 മാസം കഴിഞ്ഞാൽ കൊയ്യാനാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ അതിനോടനുബന്ധിച്ച് തന്നെ ആ കുട്ടികൾ ചോദിച്ചല്ലോ അരി ഉണ്ടാവുന്ന മരം, അതിനനുസരിച്ച് ഒരു കവിത എഴുതി കഴിയുക അതിനനുസരിച്ചിട്ട്.
ആ. ആ. കവിത എഴുതിയിട്ടുണ്ടോ? അത് ഓ, ആ കവിത ഒന്ന്.
ഒരു 4 വരി ചൊല്ലി തരാം.
ഓ, 4 വരി.
അരിയുണ്ടാകും മരം ഏതാണെന്നെന്നോടൊത്തിരി കുട്ടികൾ ചോദിച്ചിരുന്നവർക്കറിയുവാനായി. അരിയുണ്ടാകും മരം ഏതാണെന്നെന്നോടൊത്തിരി കുട്ടികൾ ചോദിച്ചിരുന്നവർക്കറിയുവാനായി. ഈ പൊതുനാമ്പുകൾ കറിയില്ല നമ്മുടെ വിത്തും കൈക്കോട്ടും പൊൻകലപ്പകളും നെൽ വയലുകളും. ഈ പൊതുനാമ്പുകൾ കറിയില്ല നമ്മുടെ വിത്തും കൈക്കോട്ടും പൊൻ കലപ്പകളും നെൽ വയലുകളും. അരിയുണ്ടാകും മരം ഏതാണെന്നെന്നോടൊത്തിരി കുട്ടികൾ ചോദിച്ചിരുന്നവർ കറിയുവാനായി. പെട്ടെന്ന് കൊറോണ വന്നതോടുകൂടി എല്ലാ ക്ലാസ്സുകളും അടച്ച്.
സ്റ്റോപ്പായി.
അപ്പം ഈ മറ്റേ ഉപകരണങ്ങൾ പഠിക്കാൻ പോയി, സംഗീതം പഠിക്കാൻ പോയി, പിന്നെ അതുപോലെ പലതും പഠിക്കാൻ പോയില്ല. ചെണ്ട,
ഈ ഇടയ്ക്കൊക്കെ പഠിച്ച്. അപ്പോൾ ആദ്യമൊക്കെ അത് പാതി വഴി നിർത്തേണ്ടി വന്നു. പിന്നെ പോയിട്ടില്ല. പിന്നെ എന്നാൽ അതിനൊക്കെ പൈസ വേണമല്ലോ, ഫീസ് കൊടുത്താൽ പഠിച്ചേ. ഇപ്പം പണി കുറവാണ്, ഇപ്പോൾ സാമ്പത്തികം ഇല്ല.
സാമ്പത്തികം അതിന്
അതുകൊണ്ട് അതൊക്കെ നിർത്തി ഇപ്പം സേവനമായിട്ട് നടക്കുക. ഇതിലും ഫലേച്ഛ ഇല്ലാതാട്ടോ, ലാഭേച്ഛയില്ല, ഫലം ആഗ്രഹിക്കണില്ല, ആരും ഇല്ലില്ല.
ഒരു പ്രതിഫലം ആഗ്രഹിക്കുന്നു.
അതിലിപ്പോൾ കഴിഞ്ഞ ചിങ്ങം 1-ാം തീയതി ഒരു ക്യാഷ് അവാർഡ് കിട്ടി. പിന്നെ മെമ്മൻറ്റ് വേണ്ടി കർഷക അതിൽ ഭൂമിത്ര അവാർഡ് കിട്ടി.
കർഷകശ്രീ.
അത് അധികം ആളുകൾക്കും കിട്ടാത്ത സംഗതിയാണ് ഭൂമിത്ര അവാർഡ്. ഇതിലൊരു 11 ആളുകളെ ആദരിച്ചിന് ബാങ്കിൽ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട്. അതിൽ ഒരാൾ ഞാൻ കിട്ടി. അതിൽ ഭൂമിത്ര അവാർഡ് കിട്ടി.
ഈ സ്വയം ഈ ഇതിലേക്ക് എത്തിപ്പെടാനുള്ള സാഹചര്യം എങ്ങനെ വന്നത്?
അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾ ആ ഒരു കയറ്റം കണ്ടില്ലേ, ആ കയറ്റത്തിലേക്ക് ഞാനൊരു ദിവസം സൈക്കിളായിട്ട് ഇങ്ങനെ പോവാണ്.
ആ. ആ.
ഒരു പണിക്ക് വേണ്ടി പോകണ ആണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ രണ്ട് അമ്മമാരും 4 കുട്ടികളും ആ കയറ്റം ആണ് കയറി പോവാണ്. പക്ഷെ അവർക്ക് അങ്ങോട്ട് പോകാൻ കഴിയില്ല. എതിരെ ഒരു ബൈക്കുകാരൻ വരുന്നുണ്ട്. ഇങ്ങേ പറമ്പെന്ന് 2-3 ഓല മടൽ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ട്. അപ്പുറത്തൊരു കാറമുള്ളിൻ്റെ ഒരു മരം ഉണ്ടായിനി. അപ്പോൾ അതിൻ്റെതൊക്കെ ആയിട്ട് ശരിക്കും 2-3 ആൾക്ക് നിരന്ന് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഓരോ പിന്നിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നി അതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കിയാൽ എന്താണ്. അങ്ങനെ അതിൻ്റെ പിറ്റേന്ന് തന്നെ ആ കാടൊക്കെ വെട്ടി വട്ടപ്പറമ്പ് വരെ വെട്ടി ക്ലീനാക്കി. അപ്പോൾ എനിക്ക് തോന്നി വട്ടപ്പറമ്പ് ബസ് സ്റ്റോപ്പ് വൃത്തിയാക്കിയാൽ എന്താണ്. അപ്പോൾ ആ ബസ് സ്റ്റോപ്പ് വൃത്തിയാക്കി. പിന്നെ തോന്നി സ്കൂളിൻ്റെ പരിസരം വൃത്തിയാക്കി. അങ്ങനെ സ്കൂളിൻ്റെ പരിസരം. അങ്ങനെ പിന്നെ തോന്നി ഇത് മൊത്തം ആണ്. അങ്ങനെ മലപ്പുറം ജില്ലേൻ്റെ ഒരു ഭാഗം, കോഴിക്കോട് ജില്ലേൻ്റെ ഒരു ഭാഗം, 116 ബസ് സ്റ്റോപ്പുകൾ വൃത്തിയാക്കേണ്ടി ഞാൻ. അതിപ്പം ഒരു 3-4 മാസമായിട്ട് പോയില്ല. മഴക്കാലമായതുകൊണ്ട്. മഴക്കാലത്ത് ഈ എലിമൂത്രമൊക്കെ ഉണ്ടാവുമല്ലോ. ഈ 3 കുട്ടി ചെറിയ കുട്ടികളുണ്ട് ഇവിടെ. അതുകൊണ്ട് ഇപ്പം പോയില്ല. ഇനി ഈ മഴക്കാലം കഴിഞ്ഞാൽ ഉടനെ പോകും. പിന്നാണ് ഇപ്പം ഞാൻ വിപുലമായിട്ട് കൃഷി ഉണ്ടാക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയ കൃഷി കംപ്ലീറ്റ് ഞാൻ 30 അംഗനവാടിക്ക് കൊടുത്ത്. നമ്മളെ ഈ പഞ്ചായത്ത് 41 അംഗനവാടിയാണ്. അതിൽ 30 അംഗനവാടിക്ക് കൊടുത്ത്, പാലിയേറ്റീവിന് കൊടുത്ത്, വൃദ്ധസദനത്തിന് കൊടുത്ത്, നിർധനരായ ആളുകൾക്ക് കൊടുത്ത്, അതിൽ നിന്ന് കിട്ടുന്ന സംതൃപ്തി, അതാണ് എൻ്റെ സന്തോഷം.
എടുത്തിട്ടുണ്ട് ചിത്രങ്ങൾ.
അത് അല്ല, ഞാൻ ചാലി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അവിടെ ഒന്നാമനേനി, ഡ്രോയിങ് പെയിൻറ്റിങ്ങിൽ ഒന്നാമനേനി.
ആ.
പിന്നെ മകനാണ് ചിത്രം വരച്ചു കൊടുത്തത്. മകൻ ആർട്ടിസ്റ്റാണ്, വലിയ മകൻ.
ആ.
അവന് പണ്ടത്തെ ഉമ്പിച്ചാജി ഹൈസ്കൂളിൻ്റെ ഒരു ഫോട്ടോ അവൻ്റെ മെമ്മറിയിൽ എടുത്തിട്ട് വരച്ചു കൊടുത്തതാണ്. അതാ ജൂബിലി ഇല്ലേനു.
വിത്തും കൈക്കോട്ടും പൊൻകലപ്പകളും നെൽ വയലുകളും.